ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
അലിവിന്റെ ചായക്കൂട്ടുകളുമായി നൂറിലേറെ പെയിന്റിംഗ് തൊഴിലാളികൾ ഒറ്റ മനസ്സായി നിന്നതോടെ സഹയാത്രയുടെ മൂന്ന് നില കെട്ടിടം കളറായി. തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് പെയിന്റിംഗ് തൊഴിലാളികൾ സന്നദ്ധ പ്രവർത്തനത്തിന് എത്തിയത്.
സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കൂറ്റനാട്ടെ പുതുതായി നിർമ്മിച്ച കെട്ടിടമാണ് തൃത്താല, ആലങ്കോട്, കടവല്ലൂർ മേഖലകളിലെ നൂറോളം വരുന്ന പെയിന്റിംഗ് തൊഴിലാളികൾ മണിക്കൂറുകൾ കൊണ്ട് പെയിന്റ് ചെയ്ത് നൽകിയത്. ഇതോടെ സമാനതകളില്ലാത്ത സഹജീവി സ്നേഹത്തിന്റെ വിളംബരമായി മാറി ജനകീയ പെയിന്റിംഗ്. ഞായറാഴ്ച രാവിലെ 6 മണിക്ക് തുടങ്ങി 3 മണിക്കൂർ നേരം കൊണ്ട് കെട്ടിടം മുഴുവൻ പെയിന്റ് ചെയ്ത് പൂർത്തിയാക്കി. നൌഷാദ് മുക്കൂട്ട, ഉമ്മർ ആലിക്കര, രാജേഷ്, രതീഷ് പട്ടിശ്ശേരി, ഷിഹാബ് ഒറ്റപ്പിലാവ്, സുഭാഷ് ബാബു വി ടി, വിശ്വംഭരൻ, ഷിഹാബ് പുലിക്കുളം, രാമകൃഷ്ണൻ, ശിവശങ്കരൻ പെരിങ്ങോട് എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്ന് ജില്ലകളിൽ നിന്നുള്ളവരാണ് പെയിന്റിങ്ങിനെത്തിയത്. ഇവരെ കൂടാതെ സഹയാത്രാ ഭാരവാഹികൾ, രക്ഷാധികാരികൾ, ജനപ്രതിനിധികൾ, തൊഴിലാളികളുടെ സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരും സഹയാത്രാ ഭാരവാഹികളും.